ആ ചേട്ടൻ നേരത്തെ എത്തിയോ?
വല്ലാത്ത തലവേദന.
എന്തു പറ്റി? മുഖം വല്ലാതിരിക്കണ്ടല്ലോ.
ആ ജോലി പോയടി.
ഏ, ജോലി പോയിന്നാ?
കമ്പനിയിൽ നിന്നേ എല്ലാവരെയും ടെർമിനേറ്റ് ചെയ്ത്, അതിൽ ഞാനും പെട്ട്. ഇല്ല, കുഴപ്പമില്ല. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് എൻ്റെ CV ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ചേട്ടൻ ഈ ജോലി പോയിന്ന് പറയണ എത്ര സിമ്പിളായിട്ടാണ്.
ഇല്ല, ഒരു 3-4 മാസം അവർ അങ്ങനെ പറഞ്ഞിരിക്കുന്ന. 3-4 മാസം കഴിഞ്ഞാൽ നമുക്ക് റെഡിയാവും.
നമ്മളെ കാര്യങ്ങളൊക്കെ എങ്ങനെ ഓടുന്നു എല്ലാം നോക്കണ്ട. ഈ കാറിൻ്റെ അടവ്, ഈ വീടൊക്കെ എങ്ങനെയാണ് ഈ ലോൺ അടച്ച് തീർക്കണം നമുക്കറിയാലോ. പിന്നെ ഈ 2-3 മാസം എന്ത് ചെയ്യാനാണ്? 19,000 രൂപ ഉണ്ടെങ്കിലാണ് ഒരു മാസം ഓടണത്.
ഇത് വല്ലാത്ത പാടായി പോയല്ല. ജോലി പോയപ്പോ തന്നെ നമുക്ക് ജോലി കിട്ടുമോ? ഒരു 3-4 മാസം. അതെന്താ പറഞ്ഞാ മനസ്സിലാവാത്തത്?
ചേട്ടൻ അതിന് ചൂടാവണം എന്തിനാണ്? കാര്യം പറയണ്ടേ എന്തായാലും.
നീ ഒന്ന് പോയ എൻ്റെ മുമ്പിൽ നിന്ന് ചെല്ല്, പോ.
നിങ്ങൾക്കല്ലെങ്കിൽ എന്ത് പറയുമ്പോൾ ഈ ചൂടാവലുള്ളതാണല്ലോ.
മഞ്ജു പോ, പറയണ കേക്ക്.
ദേ നോക്കിയേ, ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവേണ്ടാ.
എന്തേ?
എന്തേന്നാ, നിങ്ങൾ ജോലിയില്ലാന്ന് പറഞ്ഞ് വന്നപ്പോഴേക്കും നിങ്ങൾക്ക് എന്തായിരുന്നു ഇവിടെ ഇളക്കം?
എൻ്റെ മഞ്ജു, ഞാൻ ആ ജോലി പോയ ടെൻഷനിൽ ആ പ്രഷറിൽ പറഞ്ഞു പോയതല്ലേ. നിന്നോട് വീട്ടിലേക്ക് പോകാനല്ലല്ലോ ഞാൻ പറഞ്ഞത്.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായ എനിക്കും കൂടി ജോലിയില്ലാത്തതിൻ്റെ ഒരു കുറവ്?
അതെനിക്ക് മനസ്സിലായി. എൻ്റെ കൂട്ടുകാരൻ എന്നോട് ചോദിക്കും, നിൻ്റെ ഭാര്യ കുറേ പഠിച്ചതല്ലേ, അപ്പോൾ അവളെ ജോലിക്ക് വിട്ടൂടെന്ന്. ഇപ്പോൾ ഒരാൾ തന്നെ ജോലി എടുത്തിട്ട് ഇവിടെ ജീവിക്കാൻ പറ്റണില്ല. നീ ഇപ്പം എന്തെങ്കിലും ജോലി ശരിയായാൽ നീ പൊയ്ക്കോ, നമുക്ക് എവിടെയെങ്കിലും നോക്കാം.
എന്തെങ്കിലും ജോലിയുടെ കാര്യം പറയുമ്പോഴേക്ക് ആ തള്ള കിടന്ന് ഒച്ചെടുക്കല്ലേ? ഇവിടെ ഇപ്പൊ എന്താണ് പറച്ചില്?
അതൊക്കെ പോട്ടെ, അത് അമ്മ അന്ന് അങ്ങനെ പറഞ്ഞതല്ലേ. എന്തെങ്കിലും ജോലി ശരിയായാൽ നീ ജോലിക്ക് പോയിക്കും, ഒരു കുഴപ്പമില്ല. ഈ സാഹചര്യത്തിലല്ലേ മഞ്ജു നീ എൻ്റെ കൂടെ നിൽക്കേണ്ടത്?
അതിന് ഇവിടെ നിന്ന് എങ്ങനെയാണ് പെണ്ണുങ്ങൾക്ക് ജോലിക്ക് പോകാൻ പാടണ്ട? പുറത്തിറങ്ങി നിങ്ങളുടെ അമ്മക്ക് ഇളകൂലേ?
ഇവിടുന്ന് എന്താണ് ഇപ്പൊ ജോലിക്ക് പോകാനുള്ള ഒരുക്കമാണോ? ഇവിടുന്ന് ആരും ജോലിക്ക് പോകണ്ട.
അമ്മേ, അമ്മ ഒരാളാണ് ഇത്രയും വഷളാക്കിയത്. അവൾക്ക് നല്ലൊരു ജോലി ഉണ്ടായതാണ്. ഇപ്പം എൻ്റെ ജോലി പോയി. ആ ജോലി കൂടി ഉണ്ടായിരുന്നു എനിക്ക് ഈ ഗതി വരൂലായിരുന്നു.
പെണ്ണുങ്ങളാരും ഇവിടുന്ന് ജോലിക്ക് പോയിട്ടില്ല.
അമ്മ അമ്മയുടെ കാര്യം നോക്കിയേ, ചെല്ല്, പോ പോ. ഓരോ പ്രശ്നങ്ങളായിട്ട് തള്ള വന്നേക്കാണ്. മഞ്ജു, നമുക്കൊരു ജോലി നോക്കാം, നീ പേടിക്കണ്ട.
നിങ്ങൾ ഈ പറഞ്ഞത് ശരിയാണോ? ഇനി കുറച്ച് കഴിയുമ്പോ മാറ്റി പറയോ അല്ലെങ്കിൽ?
ശരിയാണെന്ന് മാറ്റി പറയൂല, സത്യം.
സത്യമാണോ? എന്നാ ഞാൻ ഒരാളെ വിളിച്ചു നോക്കാം.
വിളിക്ക്.
നിഷനെ വിളിച്ചു നോക്കാം. അവള് കുറച്ചാളായി ഒരു ജോലിയെ പറ്റി പറയണ്. ആ നിഷ, ഞാനാടി. ആ നീ അന്നേ ഒരു വേക്കൻസിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അതുണ്ട് ഇപ്പോ. ഇല്ലടി, അങ്ങനല്ല. ആ ഇപ്പം എന്തെങ്കിലും വേക്കൻസി ഉണ്ടോ അവിടെ? ആണോ?
ഓ അല്ല, ഇന്നിപ്പോ 28-ാം തീയതി ആയില്ലേ? 1-ാം തീയതി മുതലാണെങ്കിൽ ഓക്കെയാണ്. അപ്പോൾ മതിയോ? ആടി, അത് കുഴപ്പമില്ല, അത്രയും തന്നെ ധാരാളം. അത്രയും വലിയൊരു പ്രശ്നത്തിലാണ്, അതുകൊണ്ടാണ്. ആടി, ഓക്കെ ഓക്കെ, ശരി കേട്ടാ. ശരി ശരി, ഓക്കെ, thank you. ചേട്ടാ, ജോലിക്ക് അവൾ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അവൾ പറഞ്ഞത് നാളെ മുതൽ ചെല്ലാനാണ്, പക്ഷേ 1-ാം തീയതി മുതൽ കയറാന്ന് പറഞ്ഞിട്ടുണ്ട്. 35,000 രൂപ സാലറിയും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് അതന്നെ വലിയ കാര്യമാണല്ലോ. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മളുടെ അടവുകളൊക്കെ പോവുമല്ലോ എന്തായാലും. പിന്നെ ഈ കടക്കാരൊക്കെ വന്ന് കയറി നാണക്കേടല്ലേ ചേട്ടാ. അതാണ് ഞാൻ ഈ ഒരു അവസ്ഥയിലും ചേട്ടനോട് ഇങ്ങനെ പറയേണ്ടി വന്നത്.
ഒരു 3-4 മാസം കഴിയുമ്പോൾ എനിക്ക് ജോലി ശരിയാവുമല്ലോ, അപ്പം നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് പോവാം. ഹാപ്പി ആയില്ലേ?
ഒരു കാര്യം ചെയ്യാം, ചേട്ടൻ്റെ ജോലി ശരിയാവുമ്പോൾ നമുക്ക് ഞാൻ ഇതേപോലെ തന്നെ പഴയ ജോലിയൊക്കെ എടുത്ത് ഇവിടെ തന്നെ നിന്നോളാം.
ഉം. ഉം. അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. അതായത് നിനക്കിഷ്ടമുള്ള കാലം വരെ ആ ജോലിയായിട്ട് നിനക്ക് മുന്നോട്ട് പോവാം.
ദൈവം എന്തായാലും നമ്മളെ കൈവിടൂലല്ലോ.
അപ്പം ഞാനും നീയും കൂടി ആവുമ്പോൾ നമ്മുടെ കുടുംബം ഓക്കെ.